പടച്ചോൻ എന്താണ് എന്നറിയുന്ന, പെഴച്ചോന്റെ കൽപ്പനകളെ കുറിച്ചിട്ട് അറിയുന്ന, പെഴച്ചോന്റെ അനുയായിയായിട്ടുള്ള നബി എന്താണ് ചെയ്തത് എന്നറിയുന്ന ഒരാളും പറയില്ല പെഴച്ചോൻ കാരുണ്യവാനാണെന്നും നമ്മുടെ നബി അണ്ണൻ മാനവരിൽ മനോഹരനാണെന്നും. ഇപ്പോൾ ബസ്സിൽ നിന്ന് യാത്രക്കാരെ പുറത്തിറക്കി വെടിവെച്ച് കൊന്ന ഒരു സംഭവം ഇന്ന് വാർത്തയായിട്ടുണ്ട്. പാകിസ്ഥാനിലെ പഞ്ചാബിലാണ് ഈ സംഭവം അരങ്ങേറുന്നത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ, നമുക്കറിയാലോ പാകിസ്ഥാൻ ഇപ്പൊ ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞൊരു രാഷ്ട്രം കൂടിയായിട്ടുണ്ട്. ബംഗ്ലാദേശ് പോലെ തന്നെ വിഭജിച്ചൊരു രാഷ്ട്രം കൂടിയായിട്ടുണ്ട്. ഈ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ദേശീയപാതയിൽ നിന്ന് സോബ് എന്ന് പറയുന്ന മേഖലയിലേക്ക് പോയ ബസ്സിന് നേരെയാണ് വെള്ളിയാഴ്ച എന്നൊരു ആക്രമണം ഉണ്ടാകുന്നത്. ഇവരെവിടെയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാറുണ്ടോ? ഇവർക്ക് എന്താണോ ശരി എന്ന് തോന്നുന്നത് അതാണ് ഇവരുടെ ശരി. ഇവർക്ക് തെറ്റാണ് എന്ന് തോന്നുന്നത് എല്ലാവർക്കും തെറ്റായിട്ട് തോന്നുന്നില്ലേ പടച്ചോൻ? ശരി. ക്വെറ്റയിൽ നിന്ന് ലാഹോറിലേക്ക് പോകുന്നതായിരുന്നു ബസ്. ആയുധങ്ങളുമായിട്ട് കുറച്ച് അക്രമികള് യാത്രക്കാരുടെ തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കുന്നു. അത് കഴിഞ്ഞിട്ട് 9ഓളം യാത്രക്കാരെ ബസ്സിൽ നിന്നും ഇറക്കി വെടിവെച്ച് കൊല്ലുക. വേറെ ഒന്നും അവർക്ക് പറയാനില്ല, വേറെ ഒന്നും ചോദിക്കാനുമില്ല. മനുഷ്യന്റെ ജീവന് ഒരു കൊതുകിന്റെയോ ഉറുമ്പിന്റെയോ പോലും പ്രാധാന്യം കൽപ്പിക്കാത്ത ഒരു വിഭാഗം. അവർ കാഫിറുകളാണ്, അവർ കൊല്ലപ്പെടേണ്ടവരാണ്. വേറെ ഒന്നും ഇവർക്ക് പറയാനില്ല, ചിന്തിക്കാനില്ല, ചെയ്യാനില്ല. അവർ കാഫിറുകളായതുകൊണ്ട് അവർ കൊല്ലപ്പെടട്ടെ, ഇതാണോ ഇവരുദ്ദേശിക്കുന്നത്? ഈ പഞ്ചാബ് പ്രവിശ്യയുടെ വിവിധ മേഖലയിലുള്ള ആളുകളാണ് 9 പേരാണ് കൊല്ലപ്പെട്ടത്. മരിച്ചവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കാര ചടങ്ങിന് വിട്ടു നൽകിയെന്നാണ് അസിസ്റ്റന്റ് കമ്മീഷണർ ഷോബ് നവീദ് ആലം പറഞ്ഞത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. പഞ്ചാബ് മേഖലയിലെ ആളുകൾക്കെതിരായിട്ടുള്ള ബലോച് തീവ്രവാദികൾ നടത്തിയ ആക്രമണമാണ് എന്ന് സംശയിക്കുന്നുണ്ട്. ഇവർ ഇതേ സമാധാനം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ രാജ്യം ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടിട്ട്. കാരണം നമ്മുടെ രാജ്യത്ത് ആളുകൾ ഒരു ശക്തമായിട്ടുള്ള ഒരു നിയമത്തിലും ഭരണഘടനയിലും ഒക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നല്ലോ, അത്ര സുഖത്തിൽ പോകണ്ടെന്ന്. ഇതുപോലെ ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ നേരെ ബസ്സിലേക്ക് കയറുക, ആയുധങ്ങളുമായിട്ട് ടിങ് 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 ഓരോരുത്തരെയും വെട്ടിവെച്ച് കൊല്ലുക. എന്തൊരു സുഖമാണ് ഇവരനുഭവിക്കുന്നത്. ഈ ക്വെറ്റ, ലോറലൈ, മാസ്തങ് ഈ മേഖലയിലൊക്കെ ഇവരിതുപോലെ ഒരുപാട് ആളുകളെ ഒരു കാരണവുമില്ലാതെ നിറയൊഴിച്ചു എന്നാണ് വാർത്ത. അഫ്ഗാനിസ്ഥാൻ ഇറാൻ അതിർത്തിയായിട്ടുള്ള ബലൂചിസ്ഥാൻ കലാപ മേഖലയാണിത്. പാക് സൈന്യത്തിനും പോലീസിനും എതിരെയാണത്രേ ബലൂചിസ്ഥാൻ ഭീകരവാദികൾ ആക്രമണം തുടർച്ചയായി നടത്തുന്നത്. മാർച്ചില് ഗ്വാദർ എന്ന് പറയുന്ന തുറമുഖത്തിനടുത്തുള്ള കൽമത്തിൽ ലോങ് ബോഡി ട്രെയിലറുകൾ, അതിനകത്ത് ജോലി ചെയ്തിരുന്ന 5 പേരെയാണ് ഈ കലാപകാരികൾ വെടിവെച്ചു കൊന്നത്. ഫെബ്രുവരിയിൽ പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നുള്ള 7 യാത്രക്കാരെയാണ് ബർഖാൻ പ്രദേശത്ത് വെച്ച് കലാപകാരികൾ വെടിവെച്ചു കൊന്നത്. ഇപ്പൊ ബലൂചികൾ ഇത് ചെയ്തല്ലോ, അതിന്റെ തൊട്ടടുത്ത നിമിഷം പാകിസ്ഥാനികളും ഇറങ്ങിത്തിരിക്കും. എന്തിന്? പ്രതികാരം ചെയ്യാൻ. കൊല്ലുന്നവനും വിളിക്കും അല്ലാഹു അക്ബർ, കൊല്ലപ്പെട്ടവനും വിളിക്കും അല്ലാഹു അക്ബർ. മുസ്ലിങ്ങളെ ഇത് തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ആരെങ്കിലും വന്നെങ്കിൽ ആഗ്രഹിച്ചു പോകുകയാണ് നമ്മൾ. ഈ പുസ്തകം ആരെങ്കിലും സ്വന്തം ഭാഷയിൽ ഒരാവർത്തി വായിച്ചാൽ അവർക്ക് മനസ്സിലാകും ഇതിനകത്ത് എന്ത് മാനവികതയാണുള്ളത്, എന്ത് മനുഷ്യത്വമാണുള്ളത് എന്ന് അവർക്ക് മനസ്സിലാകും. ഈ കാലത്തെന്നല്ല, ഒരു കാലഘട്ടത്തിനും അനുയോജ്യമായിട്ടുള്ള ഒരു നിയമമേ അല്ല ഇത്. ഇപ്പൊ പാകിസ്ഥാനില് അവരിവരെയും ഇവരവരെയും വെടിവെച്ച് കൊല്ലുന്നത് പോലെ മറ്റേതെങ്കിലും രാജ്യത്ത് ചെന്നിട്ട് ഇവര് ചെയ്താൽ എങ്ങനെയിരിക്കും? അതാണ് ഇപ്പൊ ബ്രിട്ടനില് ഓരോന്നോരോന്നായിട്ട് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമുക്കറിയാം, UK ഏതാണ്ട് ഇവർ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞതാണ്. ബ്രിട്ടനില് ഒരു മുസ്ലിം ഒരു വീട് വാടകയ്ക്ക് എടുക്കുന്നു. അവിടെ താമസമാക്കി കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്തുള്ളവരെ അവർ ശല്യപ്പെടുത്താൻ തുടങ്ങും. ഇതാണ് നമ്മളോട് സുലൈമാൻ തുർക്കി പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഇവർ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇവരുടെ കയ്യിലാണെല്ലാം. അവർ മാത്രം അവിടെ മതി എന്ന് തീരുമാനിക്കുന്നത്. ലണ്ടനിൽ ജോലി ചെയ്യുന്ന സ്മിത വയലിൽ എന്ന് പറയുന്ന സ്ത്രീ പറയുവാണ്, ലണ്ടനിൽ ഇവർ ചെയ്യുന്നത്, ഇവരൊരു പ്രദേശത്ത് വന്നൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരെയൊക്കെ ശല്യം ചെയ്ത് ഇവർ ഓടിക്കും. 18 വർഷം മുമ്പ് ബ്രിട്ടനിൽ ഉണ്ടായിരുന്ന ഈ പ്രവണതയെക്കുറിച്ച് ബ്രിട്ടനിൽ ജീവിക്കുന്ന മലയാളിയായിട്ടുള്ള സ്മിതയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലായത്. ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് ഇവർ ബ്രിട്ടനിലെ 18 വർഷം മുമ്പുണ്ടായിരുന്ന ശക്തമായിട്ടുള്ള വർഗീയവൽക്കരണത്തിന്റെ അതിപ്രസരത്തെക്കുറിച്ചിട്ട് സ്മിത വയലിൽ പറയുന്നത്. അവർ പറയാണ്, എൻ്റെ കസിന് തന്നെ ഒരു പ്രശ്നമുണ്ടായി. അവൻ്റെ അയൽവാസിയായിട്ടുള്ള മുസ്ലിങ്ങൾ അവരുടെ വീട് തുറക്കാറേ ഇല്ല. അതേസമയം അവർ ഓൺലൈനിൽ നിറയെ സാധനങ്ങൾ വാങ്ങും. ആമസോണിൽ നിന്നൊക്കെയാണ് അവർ ഓർഡർ ചെയ്ത് പാർസലുകൾ അയൽവാസിയുടെ വീട്ടിന് മുമ്പിൽ കൊണ്ടുപോയി പോസ്റ്റ്മാൻ തള്ളും. ഈ പാർസൽ യഥാർത്ഥത്തിൽ ഓർഡർ ചെയ്തത് അയൽക്കാരായിട്ടുള്ള മുസ്ലിം കുടുംബമാണ്. അവർ വാതിൽ തുറക്കുന്നില്ല. അതുകൊണ്ടാണ് അത് സ്മിതയുടെ കസിന്റെ വീടിന് മുമ്പിൽ പോസ്റ്റ്മാൻ കൊണ്ടുവയ്ക്കുന്നത്. അതോടുകൂടി അവരുടെ കസിന് ഈ മുസ്ലിങ്ങളുടെ വീട്ടിൽ പാർസൽ കൊണ്ടുപോയി കൊടുക്കാൻ ശ്രമിക്കും. കാരണം അവർ പാർസൽ നമ്മൾ ബുക്ക് ചെയ്തതല്ലല്ലോ. പക്ഷേ അവരൊരിക്കലും വീട് തുറക്കത്തില്ല. പക്ഷേ പുറത്ത് നടക്കുന്നത് എന്താണ് എന്ന് കൃത്യമായിട്ട് ഇവരറിയും. അതോടെ അയൽക്കാരനായിട്ടുള്ള ഇവരുടെ കസിന്, സ്മിതയുടെ കസിന് അസ്വസ്ഥത തുടങ്ങിയത്രേ. കാരണം ദിവസവും പുതിയ പുതിയ പാർസലുകൾ വരികയാണ്. ഇവരുടെ വീടിന്റെ മുറ്റം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം 8-9 പാർസലുകൾ വന്നിട്ട്. അങ്ങനെ തലവേദന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ കസിൻ ആ വാടക വീട് തന്നെ മാറിയെന്നാണ് ഈ സ്മിത വയലൻ പറഞ്ഞത്. നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് അടിച്ചു നോക്കുക, സ്മിത വയലൻ. അവരുടെ ആ പറഞ്ഞത് അങ്ങനെ തന്നെ കിടപ്പുണ്ട്, യൂട്യൂബിലുണ്ട്. ഇവരുടെ കസിന് വീട് ഒഴിഞ്ഞു പോയതോടുകൂടി പിറ്റേ ദിവസം തന്നെ ഒരു മുസ്ലിം, പിന്നെ വേറെ ഈ അടുത്ത് താമസിക്കുന്ന മുസ്ലിം അവരുടെ കസിന് വേണ്ടിയിട്ട് ആ വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്തു. അവരുടെ ബന്ധുക്കളെ അവിടെ താമസമാക്കാൻ തുടങ്ങി. തന്നെയുമല്ല, പിന്നീട് പിന്നീട് ആ തെരുവുകൾ മൊത്തം ഓരോന്നോരോന്നോരോന്നായിട്ട് അവർ ഈ രൂപത്തിൽ ബുദ്ധിമുട്ടിപ്പിച്ച് ഓരോരുത്തരെയും ചാടിച്ച് ചാടിച്ച് ഇവർ ആ പ്രദേശം മൊത്തം ഒരു സ്വകാര്യ പ്രദേശം പോലെ കൈയടക്കും. No Brits are allowed after 7. 7 മണിക്ക് ശേഷം ഇവിടെ ബ്രിട്ടീഷുകാരെ അനുവദിക്കില്ല എന്നവരുടെ ബോർഡ് എഴുതി വെക്കുക. ഇതെവിടെയാ രാജ്യം? ബ്രിട്ടനിൽ എങ്ങനെയെങ്കിലും എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവരവിടുത്തെ തെരുവുകൾ തന്നെ സമാധാന മതസ്ഥരെ ഒക്കെ ഉണ്ടാക്കും. കുടുംബക്കാരെയും ഒക്കെ താമസിപ്പിച്ചവർ കയ്യിലെടുക്കും. ഈ രീതി മുസ്ലിങ്ങൾ ഇപ്പോഴും തുടരാറുണ്ട് എന്നാണ് സ്മിത പറയുന്നത്. ഇപ്പോൾ നടന്ന മറ്റൊരു സംഭവത്തെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. 18 വർഷത്തിന് ശേഷം സ്മിത ഇപ്പോൾ താമസിക്കുന്ന ഫ്രാൻസിന്റെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ബ്രിട്ടനിലെ ജേഴ്സി എന്ന ദ്വീപിൽ വർഗീയത പഴയതിനേക്കാൾ പ്രകടമാണെന്ന് സ്മിത വയലിൻ പറയുന്നു. ഈ പ്രദേശത്ത് ഒരു മുസ്ലിം പള്ളി പോലും നേരത്തെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു 4 വർഷം മുമ്പ് ഒരു ക്രിസ്ത്യൻ പള്ളി വലിയ വില കൊടുത്തു വാങ്ങി അവിടെ പ്രാർത്ഥനകൾ നടത്താൻ തുടങ്ങി. ഒരു ദിവസം പതിവില്ലാത്ത രൂപത്തിൽ ജേഴ്സിയിലെ തെരുവിലെ കറുപ്പ് വസ്ത്രം ധരിച്ച് ഈ മുസ്ലിം പള്ളിയിലെ വിശ്വാസികളുടെ വലിയൊരു പ്രകടനം കണ്ടത്രേ. അതിനുശേഷം ഈ പ്രകടനം പിന്നെ എങ്ങും അവർ കണ്ടിട്ടില്ല എന്നാ പറയുന്നത്. കർശനമായിട്ട് ഇസ്ലാം വർഗീയതയെ അടിച്ചമർത്തുന്ന ഒരു പ്രവിശ്യയാണ് ജേഴ്സി. പക്ഷെ അതിനിടയിൽ ഒരു ദിവസം ജേഴ്സിയിലെ ഒരു ട്രാഫിക്കിലൂടെ പോകുന്ന സമയത്ത് സ്മിതയെ നോക്കി ചിരിക്കുന്ന ഒരു യുവാവിനെ കണ്ടുമുട്ടിയെന്ന്. ഇതാരാണെന്ന് സ്മിതയ്ക്ക് മനസ്സിലായില്ല. എവിടെയാണ് ഇയാളെ കണ്ടുമുട്ടിയത് എന്ന കാര്യം അവർക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഇയാളുമായിട്ടൊരു സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടപ്പോൾ അയാൾ പറഞ്ഞു, സ്മിതയുടെ മകന് പ്ലേസ്മെന്റ് ആവശ്യമുണ്ടെങ്കിൽ തനിക്കത് സംഘടിപ്പിച്ച് നൽകാൻ പറ്റുമെന്ന് അയാൾ പറഞ്ഞു. എങ്ങനെയാണ് തനിക്കൊരു മകനുള്ള വിവരം അയാൾ അറിഞ്ഞത്? ഇതൊന്നും സ്മിതയ്ക്ക് ഞെട്ടലുണ്ടാക്കി എന്നാ പറയുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ. തനിക്ക് 2 മക്കളാണെന്നും അവർ UK-യിൽ തന്നെയാണ് ജനിച്ചു വളർന്നതെന്നും സ്മിത പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിച്ചത് മതത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ മതം ഏത്? ഇത് അംഗീകരിക്കുന്നുണ്ടോ? അയാൾ ചോദിച്ചതാണത്രേ. പെട്ടെന്ന് തന്നെ അയാൾ മതത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് സ്മിതയ്ക്ക് മനസ്സിലായില്ല. തന്റെ മക്കൾ ഇവിടുത്തെ കൾച്ചർ അനുസരിച്ച് നന്നായി ജീവിക്കുന്നു, അതല്ലേ നമ്മൾ നോക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് സ്മിത മറുപടി പറഞ്ഞെന്നാ പറയുന്നത്. അപ്പോൾ അയാൾ അയാളുടെ മതത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാനൊരു സ്ട്രോങ് ബിലീവർ ഓഫ് ഇസ്ലാം എന്നായിരുന്നു അത്രേ അയാളുടെ മറുപടി.
പക്ഷേ സ്മിതയ്ക്ക് ബൈബിളിനെ കുറിച്ചും ഖുർആനെ കുറിച്ചും അറിയാമായിരുന്നു. അതുകൊണ്ട് സ്മിത നമുക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ ഖുർആനിനെ കുറിച്ചിട്ട് കാര്യമായിട്ടൊന്നും അറിവുണ്ടായിരുന്ന ആളായിരുന്നില്ല. പക്ഷെ ബൈബിളിനെ കുറിച്ച് ബുദ്ധമതത്തെക്കുറിച്ചിട്ടുമൊക്കെ അദ്ദേഹത്തിന് അത്യാവശ്യം അറിയാമായിരുന്നത്രേ. പിന്നീട് ഇവർ രണ്ടുപേരും തമ്മിൽ മതത്തെക്കുറിച്ച് വാക്കേറ്റമുണ്ടായി. ഞാൻ ഇത് ചോദ്യം ചെയ്യുന്നത് ഏത് സ്ത്രീയെ കണ്ടാലും ചോദിക്കാറുണ്ട് എന്നാണ് അയാൾ പറഞ്ഞത്. ഇത് ജീവിതത്തിൽ അസംതൃപ്തരായിട്ടുള്ള സ്ത്രീകളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യിക്കാനുള്ള ഒരു തന്ത്രമാണ് എന്നാണ് സ്മിത അവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുന്നത്. ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ താൻ ജേഴ്സി പ്രവിശ്യയിൽ പരാതി നൽകുമെന്ന് പറഞ്ഞ ഉടനെ തന്നെ അയാൾ ഓടിപ്പോയെന്ന്. കാരണം ജേഴ്സിയിലെ അധികൃതർ കർശന സ്വഭാവക്കാരാണ്. എന്നിട്ട് അവർ പറയുന്നു, ഞാനൊരു സിംഗിൾ മദർ ആയതുകൊണ്ട് തന്റെ ജീവിതത്തിൽ അസംതൃപ്തി ഉണ്ടെങ്കിൽ എന്നെ മതം മാറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ് അയാൾ. ഈ ട്രെൻഡ് UKയിൽ ശക്തമാകുവാണ്. മതപരിവർത്തനത്തിന് വേണ്ടി പബ്ബുകളിൽ ഇവർ സ്ഥിരമായിട്ട് പോകാറുണ്ടെന്നും അയാൾ പറഞ്ഞു. കാരണം ഇവരുടെ ജീവിതത്തിൽ അസംതൃപ്തരായിട്ടുള്ള ഒരുപാട് സിംഗിൾ പാരൻസ് ആയിട്ടുള്ള സ്ത്രീകളുണ്ട്, വിവാഹമോചനം നേടിയവരോ അല്ലാത്തവരോ. സുലഭമായിട്ട് അവരെ കണ്ടെത്താൻ ഈസിയാണെന്നാണ് പറയുന്നത്. അവരോട് മതത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് മതപരമായിട്ടൊന്നും അറിവുണ്ടാവത്തില്ല, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിടും. എന്നിട്ട് ഇസ്ലാമിനെ കുറിച്ചിട്ടുള്ള എന്തൊക്കെയോ പ്രത്യേകതകൾ പറഞ്ഞിട്ട് ആ വലയിൽ വീഴ്ത്തും. അവരെ ചെറുകെ ഇസ്ലാമിലേക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണത്രേ. സ്മിത വയലൻ പറയുകയാണ്, ഇത്തരം പ്രവണതകൾ UKയിൽ വർദ്ധിച്ചു വരികയാണെന്ന്. അപ്പോൾ UK പോലെ ഒരു രാജ്യത്ത് ഇത് ചെയ്യുന്നവർ, ജനാധിപത്യ രാജ്യമായ നമ്മുടെ നാട്ടിൽ ഇവർക്കിതൊന്നും പറ്റില്ലേ? നമ്മുടെ നാട്ടിൽ മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ പോലും ഇവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും രൂപത്തിലൊരു പ്രശ്നമുണ്ടാകുമോ ഇവരുടെ മതത്തിലേക്ക് ആളെ കൂട്ടാൻ? അല്ല, ഈ മതം എന്തോ വലിയ നന്മയുള്ളതാണെന്നും അതുകൊണ്ട് ലോകവ്യാപകമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നതെന്നുമാണ് ഇവർ പറയുന്നത്. ഈ മതത്തിൽ അത്ര കണ്ട് നന്മകളുണ്ടെങ്കിൽ അതങ്ങ് വളരത്തില്ലേ കാക്ക? കാക്കാമാരിങ്ങനെ ഒരു കയ്യിൽ പുസ്തകവും പിടിച്ചിട്ട് ഇറങ്ങി നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇറങ്ങി നടന്നിട്ട് ആളുകളെ വലവീശി പിടിക്കേണ്ട കാര്യമുണ്ടോ? ഇതത്രയ്ക്ക് നല്ല മധുരമുള്ളതാണെങ്കിൽ ഈച്ച തന്നെ വന്നതിനകത്തിരിക്കുമെന്നങ്ങ് വിചാരിച്ചാൽ പോരെ.